കത്തോലിക്ക സഭയുടെ തീരുമാനങ്ങൾ അനുസരിക്കാൻ പറ്റാത്ത വിമത വൈദികരെ പുറത്താക്കുവാനുള്ള നടപടിയാണ് ഉടനെ വേണ്ടത്. മാർപ്പാപ്പയുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കാതെയും പൗരസ്ത്യ തിരുസംഘത്തിന്റെ തീരുമാനങ്ങളെ കാറ്റിൽ പറത്തിയും SYROMALABAR സിനഡിനെ ധിക്കരിച്ചും ലോഹയിട്ട് തെരുവിൽ അഴിഞ്ഞാടുന്ന വിമത വൈദികർ സഭയ്ക്കും സമൂഹത്തിനും ദുർമാതൃകവും അപമാനവും തന്നെയാണ്. മാർപ്പാപ്പയുമായി ഏറെ അടുപ്പമുള്ള SYROMALABAR സഭ അംഗമായ കർദിനാൾ മാർ കൂവക്കാട്ടിൽ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണം. കാനോൻ നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് കത്തോലിക്ക സഭയുടെ ഭാഗമായ SYROMALABAR സഭയുടെ എറണാകുളത്തെ വൈദികർ നടത്തുന്ന തോന്നിവാസങ്ങൾ അടിയന്തരമായി മാർപ്പാപ്പയെ ധരിപ്പിക്കണം. കത്തോലിക്ക സഭയിലെ മെത്രാന്മാരെ പോലും മിസ്റ്റർ എന്ന് വിളിക്കുന്ന തരത്തിലേക്ക് തരം താണ് വിമത ലോഹധാരികൾ SYROMALABAR സഭയുടെ ഔദ്യോഗിക സംവിധാനം ഇവരെ പാലൂട്ടി വളർത്തുന്ന നിലപാടാണ്. സിനഡ് പോലും പറഞ്ഞാൽ അനുസരിക്കാത്തവരെ എന്തിന് ഇനിയും സഭയിൽ നിലനിർത്തണമെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ സഭാ നേതൃത്വം നടത്തുന്ന മെല്ലെ പോക്ക് വിശ്വാസികളിൽ സംശയമുളവാക്കുന്നു. കത്തോലിക്ക സഭയെ പൊതുവിലും SYROMALABAR സഭയെ പ്രത്യേകിച്ചും പരിഹാസ്യമായ വിധത്തിൽ വിമർശിച്ച് വിശ്വാസികളിൽ സഭയോടും സഭാ നേതൃത്വത്തോടും അവമതിപ്പുണ്ടാക്കി സഭയെ ദുർബലപ്പെടുത്താൻ കിണഞ്ഞു ശ്രമിക്കുന്ന ഛിദ്ര ശക്തികളാണ് ഈ വിമത ലോഹധാരികൾ. SYROMALABAR സഭയിലെ ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന സഭയോടൊപ്പമുള്ള ഓരോ വ്യക്തികളും വൈദികരും ഇന്ന് സമൂഹത്തിന് മുൻപിൽ അവഹേളിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം SYROMALABAR സഭാ മെത്രാൻ സിനഡിനും ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവിനും തന്നെയാണ്. ഉചിതമായ സമയത്ത് നടപടി എടുക്കാതെ ഇപ്പോഴും ലോഹ സംരക്ഷണം നടത്തി നിശബ്ദത തുടരുന്നതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും മൂല കാരണം. അത് എന്ന് തിരിച്ചറിയുന്നോ അന്നേ ഗുണം പിടിക്കൂ. യഥാർത്ഥത്തിൽ SYROMALABAR സഭയ്ക്ക് ഇന്ന് സമുദായ നേതൃത്വം നഷ്ടപ്പെട്ടിരിക്കുന്നു. ആത്മീയ നേതൃത്വം തന്നെ സമുദായ നേതൃത്വവും കൈയാളാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായി സമുദായം ദുർബലപ്പെടുന്നതും പിന്നോക്കം പോകുന്നതും ആരും മനസ്സിലാക്കുന്നില്ല. അഥവാ മനസ്സിലാക്കുന്നവർ അത് അംഗീകരിക്കാനും തയ്യാറാകുന്നില്ല.